പെരുമണ്ണൂർ കോട്ടക്കാവ് ഭഗവതി ക്ഷേത്ര മൈതാനത്തെ ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ആൽമരത്തിന്റെ ഒരു ഭാഗം അടർന്നു വീണു. വൻ അപകടം ഒഴിവായതിന്റെ ആശ്വാസത്തിൽ നാട്ടുകാർ. ചാലിശ്ശേരി പെരുമണ്ണൂർ കോട്ടക്കാവ് ഭഗവതി ക്ഷേത്ര മൈതാനത്തെ ഭീമൻ ആൽമരത്തിന്റെ പാതിഭാഗം അടർന്നു വീണു. നൂറ്റമ്പതിലേറെ വർഷം പഴക്കമുള്ള ആൽമരമാണ് ഏതാണ്ട് മധ്യഭാഗത്തിലൂടെ രണ്ടായി പിളർന്നു വീണത്. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. അഖില കേരള ടൂർണമെന്റുകൾ, കേരളോത്സവ മത്സരങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, കായിക മത്സര പരിപാടികൾ എന്നിങ്ങനെ നിരവധി പരിപാടികളാണ് ആൽമരച്ചോട്ടിലെ മൈതാനത്ത് നടക്കാറുള്ളത്. പുലർച്ചെ അഞ്ചു മണി മുതൽ തന്നെ ആൽമരച്ചുവടും മൈതാനവും നാട്ടുകാരാൽ സജീവമാകും. അതിരാവിലെ ആളുകളാരും ചുവട്ടിൽ ഇല്ലാത്ത സമയത്തായിരുന്നു അപകടം എന്നതിനാൽ വൻ ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. ഒരു നാടിന്റെ വളർച്ചയിലും സാംസ്കാരിക ഉന്നതിയിലും നൂറ്റാണ്ടുകൾ സാക്ഷ്യം വഹിച്ച ആൽമരത്തിന്റെ പതനം ഗ്രാമീണരിൽ പലരിലും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. ആൽമരം പിളർന്നു വീണതറിഞ്ഞ് കാലത്ത് മുതൽ നിരവധി പേരും സ്ഥലത്തെത്തി. ക്ഷേത്രം തന്ത്രി സ്ഥലത്തെത്തി പരിശോധന നടത്തി മാത്രമേ ബാക്കി കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കൂ എന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
പെരുമണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുരന്തമാണ് ഒഴിവായിട്ടുള്ളത്. എന്താ വെച്ചാൽ നൂറ്റമ്പതോളം വർഷത്തോളം പഴക്കമുണ്ടെന്നുള്ളതാണ് ഇവിടെ പഴമക്കാർ പറയണത് ഈ ആലിന്. ഇവിടെ നിരവധി വിദ്യാർത്ഥികളൊരു കാലത്തന്നെ അഞ്ച് മണിക്കൊക്കെ വന്നിട്ട് കോച്ചിങ്ങും ഫുട്ബോൾ കോച്ചിങ്ങും ഒക്കെ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം വിശ്രമിക്കാൻ വേണ്ടി ഇവിടെ ആളുകൾ കുറേ വരാറുണ്ട്. പിന്നെ ഈ പരിസരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായിട്ടുള്ള ഒരു പരിസരമാണിത് ഈ ആല് തന്നിട്ടുള്ളത്. ഇവിടെ കുറേ ആളുകൾ കളിച്ച് വളരുകയും അതുപോലെ തന്നെ നാടിന് വളരെ ഒരു പേരും പെരുമയും തന്നിട്ടുള്ളൊരു ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ തന്നെ വലിയ പന്തലിച്ച് നിൽക്കുന്നൊരു മരമായിരുന്നു. അതാണിപ്പോൾ ഒരു ഒരാൾക്കും ഒരു പോറൽ പോലും ഏൽക്കാതെ രാത്രിയിൽ വീണിട്ടുള്ളത് വലിയൊരു സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. കാണാൻ തന്നെ പറ്റാത്തൊരു അവസ്ഥയിലാണിപ്പോൾ ഇത് ഉള്ളത്.
നമ്മുടെ നാട്ടിലെ നല്ലൊരു ദുരന്തമാണ് ഒഴിവായത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിൻ്റെ ഉള്ളിലാണ് ആല് കാറ്റിന് പൊട്ടി വീണത്. അതുകൊണ്ട് ചെറിയ കുട്ടികളൊക്കെ പത്ത് മണിക്കും എട്ട് മണിക്കും ഇവിടെ നിന്ന് കളിക്കണ ഏരിയയാണിത്. രാത്രി എട്ട് മണി വരെ കുട്ടികളൊക്കെ ഉണ്ടാവും ഇവിടെ. അത് നല്ലൊരു ദുരന്തമാണ് ഒഴിവായത്. ഭഗവതിയുടെ സഹായം തന്നെയാണ്.
ഈ പെരുമണ്ണൂർ കോട്ടക്കാവ് അമ്പല പരിസരത്ത് നിൽക്കുന്ന ഈ ആൽമരം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആൽമരം ഇന്നലെ വൈകിട്ട് ഏകദേശം പന്ത്രണ്ട് മണിക്ക് ശേഷം, അതായത് പന്ത്രണ്ട് മണിക്ക് മുന്നായിട്ട് ഞങ്ങൾ ഈ പരിസരത്ത് കൂടെ പോയ ആളുകളാണ്. അപ്പോഴൊന്നും ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതിന് ശേഷമാണ് ഈ ആൽ ആല് പാതി പൊളിഞ്ഞു വീഴുന്നത്. അതായത് ഈ സമയത്ത് കോട്ടക്കാവ് പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് വിദ്യ കുട്ടികളും അതുപോലെ തന്നെ ഫുട്ബോൾ പ്രേമികളൊക്കെ ഒരുപാട് കുട്ടികൾ രാവിലെ കളിക്കാൻ വരുന്ന ഒരു സമയമൊക്കെയാണ് ഈ സമയം. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും ഒരുപാട് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നൊരു പ്രദേശമാണ് കോട്ടക്കാവ് അമ്പല പരിസരം. എന്തായാലും രാത്രി സംഭവിച്ചതുകൊണ്ട് വൻ ദുരന്തമാണ് നമ്മുടെ ഈ പ്രദേശത്ത് ഒഴിവായത്. എന്തായാലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ആൽവൃക്ഷമാണ് നമുക്ക് ഇവിടെ നഷ്ടമായി കൊണ്ട് നഷ്ടമായത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.